വിഷയങ്ങൾ സംസാരിക്കാൻ വെളിച്ചത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറേ കാലമായി എൻ്റെ ജീവിതപരമായിട്ടുള്ള വീഡിയോസൊക്കെ ഇങ്ങനെ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ട്, കാരണം ഒരു അവസരത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കുറേ വീഡിയോസും ഷോർട്സൊക്കെ ഇങ്ങനെ ഇട്ടായിരുന്നു. മോദിച്ചിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇങ്ങനെ ഇട്ടായിരുന്നത്. പിന്നെ ഒരു അവസരത്തിൽ ഞങ്ങളുടെ നാട്ടിൽ ഒരു മുടി വെട്ടാനായിട്ട് ബാർബർ ഷോപ്പിൽ പോയപ്പോൾ അവിടെയുള്ള ബൈജേട്ടൻ തമാശക്ക് എന്നോട് ഒരു വാക്ക് പറഞ്ഞു, നീ തമാശയാണ്, നീ കാട്ടകാമ്പാലിൻ്റെ ചെറായി ശ്രീ ചെറായി എന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ഥിതിയിൽ വരെ ആയിരുന്നു എൻ്റെ വീഡിയോസ്. അദ്ദേഹം ഇപ്പോൾ അത് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിനുശേഷം ഞാൻ തിരിച്ച് ഗൾഫിൽ വന്നപ്പോൾ 5,000 ഫോളോവറും കുറേ കാര്യങ്ങൾ വീഡിയോസൊക്കെ ഉള്ള ഞാൻ ഒരു സുപ്രഭാതത്തിൽ എൻ്റെ facebook കാണാണ്ടായി. പിന്നെ അത് തപ്പിയെടുത്ത ഒരാഴ്ച കഴിഞ്ഞിട്ട് അതിൽ പിന്നെ 3000 2500 ഫ്രണ്ടൊക്കെ ആയിട്ട് വന്ന്. ചുരുക്കം പറഞ്ഞാൽ അത് ഹാക്കായി, ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. ഉപയോഗിക്കാൻ തന്നെ പേടിയായിരുന്നത്. അത് ഇനി ആരെങ്കിലും എടുത്തിട്ട് ഇനി വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് പുലിവാലാവാൻ നിൽക്കണ്ട വെച്ചിട്ട് പിന്നെ അതിന് പ്രശ്നങ്ങളൊന്നും ഇല്ല ഉണ്ടായില്ല. ഞാൻ പിന്നെ അതൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിലിടാറില്ല. ഇതിൽ ഒരുപാട് സൗഹൃദങ്ങൾ നഷ്ടപ്പെടുകയാണ്. പിന്നെ ഞാൻ ആലോചിച്ചു, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പാർട്ടി ഉണ്ട്, എന്നാലും ഇടയ്ക്കൊക്കെ ഓരോന്നും ഇടും. പിന്നെ ആരെങ്കിലുമൊക്കെ കുരുപൊട്ടി എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ ഞാൻ വിചാരിക്കുക എന്തിനാണ് വേണ്ടായിരുന്നില്ല എന്ന്. പക്ഷെ ഞാൻ വിശ്വസിച്ച പ്രസ്ഥാനം ഞാൻ തള്ളി പറയില്ല. സന്ദീപ് വാര്യരല്ല ഞാൻ, ഇതുവരെയായിട്ട് പറഞ്ഞിട്ടില്ല. 99.9% പറയാൻ സാധ്യതയില്ല. ഇന്നെനിക്ക് കമ്മ്യൂണിസ്റ്റുകാരെ ഇഷ്ടമാണ്, കോൺഗ്രസ്സുകാരെ ഇഷ്ടമാണ്, ഒരുവിധമുള്ള എല്ലാ പാർട്ടിക്കാരെയും എനിക്ക് ഇഷ്ടമാണ്. കാരണം മനുഷ്യരിലെല്ലാവരും വിശ്വാസങ്ങൾ അല്ലെങ്കിൽ അവർ പഠിച്ച തീംസ് വ്യത്യാസമുണ്ടെന്നല്ലോ. അതൊന്നല്ല പറയാൻ വന്നത് കേട്ടാ. ഞാനിന്നേ ഒരു തമാശ ഉണ്ടായി. ആ തമാശ നിങ്ങളതിനും കൂടി അറിയിക്കാൻ വെച്ചിട്ടായിരുന്നു. ഞാൻ ഇങ്ങനെ facebook ദ്രുതഗതിയിൽ പണികളൊക്കെ കഴിഞ്ഞ്, അല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ജോലിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ കിടക്കുന്ന സമയത്ത് കുന്നംകുളത്തുള്ള ഒരു ഉദയൻ, എന്താ എലിസബത്ത് ഉദയൻ എന്ന് പറഞ്ഞിട്ടൊരു മലങ്കരയിലെ ഡോക്ടറൊക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബാല എന്ന് പറഞ്ഞ നടൻ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്തോ നിർഭാഗ്യവശാൽ അവർ തമ്മിൽ പിരിഞ്ഞു. അപ്പം ഇന്ന് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ശ്രദ്ധിച്ചു. കുറേ വീഡിയോക്ക് ഞാൻ അങ്ങനെ കമൻറ്റ് ഇടാറൊക്കെ ഉണ്ട്, ഞാൻ പഴഞ്ഞിക്കാരനെന്നൊക്കെ പറഞ്ഞിട്ട്. അത്യാവശ്യം ഫോളോവറുള്ള ആളാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഇടാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ശരിക്കും അതിലൊരു കൃത്യമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു. പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അച്ചട്ട് കറക്റ്റ് കാര്യമാണ്. ഞാനതാണ് ഇത് അധികം ആരും കാണണ്ട വെച്ചിട്ടാണ് ക്ലാരിറ്റി കുറച്ചിട്ടോ ഇരുട്ടത്തൊക്കെ ഇരുന്ന് ഇടുന്നത്. അത്ര മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ.
അപ്പോൾ അതിൽ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടന്റ് ഇത്രയേ ഉള്ളൂ, ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയണില്ല. അതായത് നമുക്ക് കുറേ വിഷമങ്ങളുണ്ടാവും. വിഷമങ്ങൾ ഞാൻ ഡിക്ലെയർ ചെയ്യാറില്ല ആരുടെയായിട്ടും. എൻ്റെ കൊച്ചു സന്തോഷങ്ങളാണെങ്കിലും ഞാൻ എല്ലാവരുടെയായിട്ടും പങ്കുവയ്ക്കാറുണ്ട്, ഫേസ്ബുക്കിൽ ഇടാറുണ്ട്. സത്യത്തിൽ കറക്റ്റാണ് ഒരു മനുഷ്യൻ്റെ സിറ്റുവേഷൻ, I know. അതായത് ഞാനൊരു സമയത്ത്, ഇപ്പോൾ വിഷയങ്ങളൊന്നും ഞാനൊക്കെ മറന്നു, എനിക്കിപ്പോൾ ഒന്നും അത് പറയാനും താല്പര്യമില്ല, കാരണം അതൊക്കെ കഴിഞ്ഞു പോയി. വർഷങ്ങൾ കൊണ്ടുനടന്നു എന്തോ ഒരു സബ്ജക്റ്റിൻ്റെ മുകളിൽ, കുടുംബപരമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്, ഒരു സത്യത്തെ പിന്തുടർന്ന കാര്യം. ഇനി ഞാൻ എപ്പോഴും 100% ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ചൊക്കെയാണ്, പക്ഷെ എനിക്ക് കുടുംബമാണ് വലുത്. ഇപ്പോൾ ഒരു നല്ലൊരു സന്തോഷമുണ്ട്. അന്ന് ഞാൻ ആ കാര്യങ്ങളൊക്കെ നടന്നപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് നാട്ടിൽ എൻ്റെ അമ്മ പിന്നെ അതുപോലെ വളരെ ചുരുക്കം ആൾക്കാർക്ക് ഞാൻ പറഞ്ഞതൊക്കെ കറക്റ്റാണെന്ന് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് അറിയാമായിരുന്നു. അപ്പോൾ ഇന്ന് അമ്മ മരിച്ചു. അപ്പോൾ ഞാൻ ഇതൊക്കെ പറയുമ്പോൾ ആരും കേൾക്കില്ല. എൻ്റെ എതിർഭാഗത്തുള്ള ആൾക്കാർക്ക് ഒരുപാട് പൈസ ഉണ്ട്, ആളെന്ത് പറഞ്ഞാലും ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞേക്കാനേ പറ്റുള്ളൂ. പക്ഷെ നമ്മളങ്ങനെ ശീലിച്ചിട്ടില്ല. അപ്പോൾ അത് കാരണം ഞാനങ്ങനെ, അത് കാരണം എനിക്ക് ഉയർച്ചകളുണ്ടായിട്ടില്ല, എനിക്കത് നഷ്ടമില്ല, സുഖമായിട്ട് കിടന്നുറങ്ങാം കൂളായിട്ട്, ടെൻഷൻ ഇല്ലാണ്ട്. കാരണം നിലപാടുകളാണ്, പൈസയ്ക്ക് പൈസ തന്നെ വേണം, എന്നാലും ഞാൻ കൂളാണ്. അപ്പം ഞാൻ അന്ന് കണ്ടെത്തിയൊരു വഴിയാണ് യൂട്യൂബായിട്ട് തുടങ്ങി അലക്കി വിട്ടു ജീവചരിത്രം. അത് എൻ്റെ ജീവിതത്തിൽ ഒരു പ്രചോദനമായി. സത്യത്തിൽ യൂട്യൂബ് തുടങ്ങി ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് യൂട്യൂബ് തുടങ്ങി ജീവചരിത്രം അതിലിട്ടു. അത് പിന്നീട് ഒരു ഉപകാരമായി, കുറേ ആൾക്കാർ കേട്ടു. അന്ന് ഞാൻ അതിൽ പറയുന്നുണ്ട്, ഇന്നുള്ള ആൾക്കാരൊന്നും ഇതിൽ കേൾക്കില്ല, പക്ഷെ ഇപ്പൊ കേട്ടിട്ടുണ്ട് കുറേ ആൾക്കാരൊക്കെ. ഞാൻ കുറേ തലമുറകൾ, അടുത്ത തലമുറയൊക്കെ വളർന്നു വരുമ്പോൾ ഞാനിങ്ങനെയാണ് ജീവിച്ചത്, ഇതൊക്കെയായിരുന്നു സിറ്റുവേഷൻസ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടണമെന്ന് പറയുന്നുണ്ട്. ഞാൻ ആ വീഡിയോ ഒരിക്കലും ഡിലീറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതുപോലെ ഇന്ന് എലിസബത്ത് ഉദയം പറഞ്ഞത് എൻ്റെ മനസ്സിലങ്ങോട്ട് കൊണ്ട്, കാരണം നമ്മുടെ വിഷമങ്ങളൊക്കെ ഒരുപാട് വരുമ്പോൾ നമ്മൾ യൂട്യൂബും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യുക, ഫേസ്ബുക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. എനിക്കിപ്പോൾ അതിൽ വരുമാനമുണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു ആ പറഞ്ഞത്, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഒരവസരം ചെയ്തായിരുന്നു. ഇപ്പം ഞാൻ പേഴ്സണൽ വീഡിയോസൊന്നും വളരെ അപൂർവം ഇടാറില്ല. വല്ല ഷോർട്സോ ആരെങ്കിലും സത്യം വല്ല മോട്ടിവേഷൻ്റെ ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാൻ സാധിക്കുന്നതാണ് എഴുത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഞാനത് പറയേണ്ട രൂപത്തിൽ പറഞ്ഞിട്ട് ഞാനത് ഫേസ്ബുക്കിലോ യൂട്യൂബിലോ അപ്ലോഡ് ചെയ്യും. പിന്നെ കുറേ ഒരുപാട് ആൾക്കാർ ചീത്ത വിളിക്കാറുണ്ട്, എടാ അത് ഇതിൽ വന്നിട്ടുള്ളതല്ലേ, നീ എന്തിനാ അത് ഇടുന്നത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേന്ന്. ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കുറേ ആൾക്കാർ ഫേസ്ബുക്കിൽ തിരണ്ടുണ്ട് കാണാം. അതായത് എനിക്ക് കമൻറ്റും ലൈക്കൊന്നും കിട്ടുന്നില്ല, എനിക്ക് 5000 സുഹൃത്തുക്കളുടെ പറഞ്ഞിട്ട്. ഞാൻ നേരെ തിരിച്ചാ, 3500 ആൾക്കാരുണ്ട് എനിക്ക് ഫ്രണ്ട്. പറ്റാത്തവർ പൊക്കോ, നിൽക്കണവർ നിൽക്കുക, വേണ്ടാത്തവർ വേണ്ട. വരുമാനം വേണ്ട വെച്ചാൽ കാര്യമായിട്ടില്ലേ, നമ്മളൊരാൾ പിടിച്ചു കെട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനതിങ്ങനെ വളരെ ഇഷ്ടപ്പെട്ടു. ആ വീഡിയോ, ആ വോയിസ് ഇങ്ങനെ കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഇന്നുണ്ടായ അനുഭവമാണ്. അപ്പം ഞാനതിങ്ങനെ കേട്ടിട്ട് നോക്കണ സമയത്ത് ഞാനതിൽ കമൻ്റൊക്കെ ഇട്ടു. കമൻ്റ് ഇട്ടപ്പോൾ ഞാൻ ജെനുവിലാന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, ഫേക്കല്ലാന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, ഞാൻ പഴഞ്ഞിക്കാരനാണ്, കുന്നോളം സ്വദേശമെന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ എഴുത്ത് കണ്ടിട്ട് ഒരു മുഖമില്ലാത്ത ആൾ, ഞാൻ നോക്കുമ്പോൾ എൻ്റെ അടുത്തുള്ള ഫ്രണ്ട് ആരുമില്ല, അല്ലെങ്കിൽ ആരെങ്കിലും പണി എന്താന്ന് വിചാരിക്കും. ഓളപ്പരിപാടികളായിട്ട് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ട് നോക്കണടുത്താവുന്നല്ല. മറ്റേ എന്താ എലിസബത്തിന് ഒരു ജീവിതം കൊടുക്കാം. ഞാനേ ഉള്ള കാര്യം ഉള്ളത് തന്നെ എങ്ങനെ അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, നമുക്കൊരു ജീവിതം കൊണ്ടുനടക്കാൻ കുഞ്ഞു ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ളതല്ലേ. അതിപ്പോൾ പൈസ ഉണ്ടായാലും അല്ലെങ്കിൽ ഒരുപാട് വിഷയങ്ങളുണ്ടാവില്ലേ, ഏറ്റവും മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത ജോലി കാര്യങ്ങളൊന്നുമല്ല, ലൈഫാണ്. അതെങ്ങനെ കൊണ്ടുപോകുന്നത് എല്ലാവർക്കും അതിൻ്റെ ബുദ്ധിമുട്ടറിയാം, എത്ര പൈസക്കാരനായാലും പാവപ്പെട്ടവരായാലും. ഞാൻ പറഞ്ഞു, പൊന്നു പെങ്ങളെ, നമ്മളെ കേസ് വിട്ടോ, എൻ്റെ ഓൾറെഡി വിവാഹം കഴിഞ്ഞാണെന്നൊക്കെ പറഞ്ഞു. എന്തെന്നെയായാലും ഞാൻ തിരഞ്ഞെടുത്ത വഴി എലിസബത്തിൻ്റെ യൂട്യൂബ് ഒന്ന് നോക്കി, നോക്കണടുത്ത് 50K ഒക്കെ അടിച്ചിട്ടുണ്ട്. സംഗതി ഇഷ്ടപ്പെട്ടു നമ്മുടെ. അപ്പം ഞാൻ പറഞ്ഞ കാര്യം ഇത്രേ ഉള്ളൂ, ഞാൻ ഒരു കാലത്ത് തെരഞ്ഞെടുത്ത വഴിയായിരുന്നു. ഞാൻ അതുപോലെ ഇരുന്നിട്ട് ഇതിലും മങ്ങിയ ഫോണിൽ വളരെ എത്ര നേരം വൈകിയാലും ഓരോരോ വീഡിയോകൾ ഓരോരോ കാര്യം പറഞ്ഞിട്ട് ചിലപ്പോൾ കോപ്പി ആവാം, എൻ്റേതായ സ്വരത്തിലൂടെ ഞാൻ വിടാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. ഇത്ര മാത്രം, ഇത് വലിയ കഥയൊന്നുമില്ല. ഇനി ഇതുപോലത്തെ ഓരോ വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ ഇടയ്ക്ക് വരും. കാരണം ജീവിതത്തിൽ നടന്ന ഓരോ സംഭവങ്ങളായിട്ട് കാണേണ്ടവർക്ക് കാണാം, കേൾക്കേണ്ടവർക്ക് കേൾക്കാം, അല്ലാത്തവർക്ക് പോകാം. Sumesh Pazhanjikaran. Okay, good night.